സാധനം ചിലപ്പോൾ എൻ്റെ ജീവിതം വേണമെങ്കിൽ മാറ്റി മറിക്കാനുള്ള സാധനമായിരിക്കും.
കായ് കൊടുക്കല്ലടാ അച്ഛോ.
ഗൈസ്, ഇത് കണ്ടോ, വായൊക്കെ പൊളിച്ചിട്ട് ഇതിങ്ങനെ നിൽക്കുന്നത് മലത്തിക്കടുത്തതാണ്. അപ്പോൾ നമ്മളതില്ലേ മുതലുള്ള കൈ പോലത്തെ കൈ. Hello guys, welcome back to my channel. Ak Vlog. അപ്പോൾ ഗൈസ്, കിടുക്കാച്ച് അൽപ്പൊള്ളി വീഡിയോ നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് ഗൈസ്. ഇന്നിപ്പോൾ രാവിലെ ഇതോ ഉറങ്ങി എണീച്ചു. ഉറങ്ങി എണീച്ചതും എന്തോ കോഴിക്കൂട്ടിലെന്തോ സാധനം കിടക്കണ വേണ്ട അമ്മ വിളിച്ചു. അമ്മ വന്ന് വിളിച്ച് നോക്കിയപ്പോൾ കണ്ട സാധനമില്ല ഗൈസ്. എന്താണെന്ന് അറിയോ? ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അതിന് മുന്നേ ആദ്യമാണ് ചാനൽ കാണണമെങ്കിൽ താഴെ ചോന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിതാ ആ സാധനത്തിനൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഈ സാധനം ചിലപ്പോൾ എൻ്റെ ജീവിതം വേണമെങ്കിൽ മാറ്റി മറിക്കാനുള്ള സാധനമായിരിക്കും. ഇതിൻ്റെ മേലെ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിക്കോ ഗൈസ്. കണ്ടോ, വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ കിടക്കണ കണ്ടോ? ഏ നമ്മളിവിടെ കോഴിക്കൂട്ടിൽ കോഴിക്ക് ചോറ് വെച്ച് കൊടുക്കാറ് ഉള്ളത് പതിവായിരുന്നു. ഏ അപ്പോൾ ചോറുണ്ണാൻ വേണ്ടി രാത്രി വന്ന് പെട്ടുപോയതാ തോന്നുന്നു. നോക്കുമ്പോൾ ആൾ ഡെഡായിട്ടൊന്നുമില്ല. നിങ്ങൾ തൊടുമ്പോൾ ഇങ്ങനെ ഇളകുന്നുണ്ട്. ഇളക് ഇളക് കണ്ടോ, ഇളകുന്നത് കണ്ടോ, ഇളകുന്നത് കണ്ടോ. ഈ സാധനം അപ്പോൾ നമ്മളെ കടിക്കുമെന്ന് അറിയില്ല. ഓക്കെ, കടിക്കില്ല ഗൈസ്. അപ്പോൾ നമുക്ക് മെല്ലെ തള്ളി വിടാം. അതാ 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 ആ മെല്ലെ മെല്ലെ മെല്ലെ.
ഏയ്
ഇതാ സൂപ്പർ സാധനം കണ്ടോ. ഇപ്പോഴൊക്കെ തേങ്ങാക്കോരട്ട് കിടക്കും പോലെ കിടക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് വിചാരിച്ച നക്ഷത്രാമയാണ്. ഇതിന് മേലെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നക്ഷത്രം വരച്ചിട്ട് ഏത്
കാട്ടാൻ പാടില്ല. രാമ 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 പറ. കാരാമ്മ നോക്കട്ടെ, തൂറ്റാമ്മ അല്ല
എന്താ അമ്മയാണ്
കാരാമ്മ.
കാരാമ്മയോ?
അതെന്താ കക്കിയത്?
കക്കിയതല്ല അത്, ചോറ്. ഈ കുടുക്കയ്ക്ക് കൊടുത്ത ചോറുണ്ടത്,
ഇത് തിന്നാണ്.
അത് തിന്നത്. സാധാരണ നമ്മൾ ഇട്ട് കൊടുത്ത ചോറ് പകുതി മുക്കാലും കോഴിയാണ് തിന്നാറ്, കോഴി തിന്നാറില്ല. അപ്പോൾ നമ്മൾ ഇത് നോക്കുമ്പോൾ ഫുള്ള് പകുതി മുക്കാൽ ചോറും തിന്നിട്ടുണ്ട്. ഏ നോക്കുമ്പോൾ ഇത് നല്ല ആമ, ആഹാ കിടുക്കാച്ചി ആമ, നക്ഷത്രാമയെന്ന് വിചാരിച്ചു ഫസ്റ്റ് കണ്ടപ്പോൾ. നോക്കുമ്പോൾ നക്ഷത്രാമയല്ല. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ വാട്ടർ കളറും കൊണ്ട് നക്ഷത്രം വരച്ചിട്ട് നക്ഷത്രാമയാക്കിയിട്ട് വേണമെങ്കിൽ ഈ വിൽക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതിനെ നമ്മളൊന്നും ചെയ്യാൻ പോകില്ല. ഇതിനെ നമ്മൾ എന്തായാലും എവിടെയും കൊണ്ട് വിടും. ഓക്കെ, കണ്ട തല കണ്ട തല, ഹൈ ഹൈ ഹൈ. മേലെ ഒന്ന് കുളിപ്പിക്കണം അല്ലേ ഗൈസ്? അപ്പോൾ കുളിപ്പിക്കണമെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം ആദ്യം. Who guys, അപ്പോൾ അതിൻ്റെ മേലെ ചോറ് ആയതിനൊക്കെ നമ്മളൊന്ന് കഴുകി വിടാം. ഓക്കെ, ആഹാ സൂപ്പർ.
മൂത്രം വയറ്റി വെച്ച് നിന്ന
കണ്ടോ, ശ്വാസം പറഞ്ഞ സൗണ്ട് കേട്ടോ ഗൈസ്, ശ്വാസം പറഞ്ഞ സൗണ്ട് കേട്ടോ.
ആര്?
തവള തവള രാമ.
അച്ഛൻ വന്ന അച്ഛൻ വന്നാ
ആ
തൂറ്റാമ്മയുണ്ട് കേട്ടാ.
ആ എന്താണ് ഒരു ജീവനല്ലേ.
തൂറ്റാമിയേ അത് എന്താ എന്തിനാണ് വിട്ടേക്കത്?
ഇത് നമ്മൾ സേഫായിട്ട് നമ്മൾ വേറെ എവിടേക്കെങ്കിലും മാറ്റം എന്തായിരിക്കും. ഓക്കെ
പിന്നെ കായ് കൊടുക്കല്ലടാ അച്ഛോ.
ഗൈസ്, ഇത് കണ്ടോ, വായൊക്കെ പൊളിച്ചിട്ട് ഇതിങ്ങനെ നിൽക്കുന്നത് മലത്തിക്കടുത്തതാണ്. അപ്പോൾ നമ്മളതില്ലേ മുതലുള്ള കൈ പോലത്തെ കൈ, നാല് അഞ്ച് വിരലൊക്കെ ഉണ്ട് ഇതിന്, കണ്ടില്ലേ? ആമാ വരി വരി മിട്ടാക്ക കമാൻ.
ബൈ ഗൈസ്. ഇത് അപ്പോൾ ഇപ്പോൾ ദാ രണ്ട് കാലും എടുത്ത് വെളിയിക്ക് മെല്ലതാ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെയും പേടിച്ച് പോയി ഗൈസ്. നമുക്ക് കുറച്ചൊന്ന് മാറി നിന്ന് നോക്കാം, അപ്പോൾ പോവാൻ നോക്കാം ഗൈസ്. ഓക്കെ,
ബക്കറ്റ് മാറ്റി.
മെല്ലത് ഇറങ്ങി ഇറങ്ങി പോകും ഗൈസ്. അത്
ഏട്ടൻ പേടിച്ചിട്ട്
പേടിച്ചിട്ടില്ല, അതിന്റെ മുഖത്ത് ചോറ് കണ്ടോ?
കഴുകി കൊടുക്കാൻ നോക്കണത് പിന്നല്ലാണ്ട്
ഗൈസ് നമ്മൾ കഴുകി കൊടുത്തിട്ട് അതിൻ്റെ തലയിൽ ചോറ് പോയിട്ടില്ല. അപ്പോൾ ആ ചോറൊന്ന് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറ് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ട് ഡാഡിയെ കൊണ്ട് വരുമ്പോഴേക്കും പേടിച്ചിട്ട് അത് മാറിപ്പോയി ഗൈസ്.
അങ്ങനെയല്ല.
തല തല ആ പേടിച്ചു ഗൈസ്. അതാ രണ്ട് കാലൊക്കെ വെളിക്കാക്കിയിട്ടുണ്ട്.
മുറിയായിട്ടുണ്ടാണ്.
മുറിയൊന്നുമില്ല. ഓക്കെ
ഈ മുറിയാ കഴിഞ്ഞ എന്ത് കാട്ടിട്ട്
യെസ്.
എന്തായി പണി നീ?
അപ്പോൾ ഇതാ മെല്ലെ കഴുത്ത് ഇതാ വെളിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മെല്ലെ കഴുത്ത് വെളിക്ക് വെച്ചിട്ടുണ്ട്. അത് ദാ മെല്ലെ മെല്ലെ ഇഴഞ്ഞിഴഞ്ഞ് പോകുന്നുണ്ട്. ആള് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ.
ഉം.
ഏഹ് ഇതാ രണ്ട് വാല്, ഒരു വാല്, നാല് കാല്, ഒരു കഴുത്ത് എല്ലാം ഉണ്ട്. പിന്നെ വലിയൊരു തോടും ഉണ്ട്. സുക്കുന്ന് ഓടും വിചാരിച്ചു. ആമയും മൊയിലും കരുതിയിലെ ആമയല്ല ഈ ആമ. കാരണം ആ ആമ പണ്ട് ഇറങ്ങിയ ആമയാണ്. ആ ആമ മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ആമ മരിച്ചിട്ടില്ല. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രൂഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെ നമ്മൾ സേഫായിട്ട് വിടണു ഗൈസ്. സേഫായിട്ട് ഇത് വന്ന സ്ഥലത്തേക്ക് തന്നെ പോട്ടെ. അതിൻ്റെ മേലത്തെ ചളി ഒന്ന് കഴുകി കൊടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഇതിനെ നമ്മൾ പിടിച്ചിട്ട് വേറെ എവിടെയും കൊണ്ട് വിടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ഇത് ഒറ്റയ്ക്കായിട്ട് പോയി പെടുന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിനെ പിടിച്ചിട്ട് വിടാത്തത്. ഇത് വന്ന സ്ഥലത്തേക്ക് തന്നെ പോയാലാണ് ഇതിൻ്റെ കുടുംബമൊക്കെ അതിന് കിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനെ വിടുന്നത്. അപ്പോൾ ഇത് നേരെ ഇത് ആ പൊന്തക്കാട് ലക്ഷ്യമാക്കിയിട്ടാണ് പോണത്. വന്ന വഴി ഇതിനറിയുമല്ലോ. ആ പൊന്തക്കാട് ലക്ഷ്യമാക്കിയിട്ട് അങ്ങനെ കയറി പോകുന്നുണ്ട്. ചിലപ്പോൾ അപാടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ നിന്നായിരിക്കും വന്നിട്ടുണ്ടാവുക തോന്നുന്നു. ഇതിൻ്റെ കുടുംബവും കുട്ടികളൊന്നും മിസ് ചെയ്യേണ്ട പറഞ്ഞിട്ടുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഇതിനെ പിടിച്ചിട്ട് വല്ല ജലാശയത്തിൻ്റെയോ കുള കുളത്തിൻ്റെയോ പുഴേൻ്റെയോ ഒക്കെ അടുത്തുകൊണ്ട് വിടാത്തത്. മനസ്സിലായില്ലേ ഗുയ്സ്? അപ്പോൾ നമ്മൾ കുറേ നേരം കണ്ടതാ വന്ന് നോക്കി. അതിന് കുറേ നേരം വന്ന് പിടിച്ച് നിൽക്കാൻ നമ്മൾ രാവിലത്തെ പണികൾ മൊത്തം മുടങ്ങും. കുറേ നേരം വെറുതെ വന്ന് നോക്കിയപ്പോൾ സാധനം ഇവിടെ സാധനം കാണാനില്ല. സാധനം അങ്ങനെ കയറിപ്പോയി ഗൈസ്. ഓക്കെ, സാധനം കയറി പോയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണെങ്കിൽ താഴെ തോന്നുമ്പോൾ സബ്സ്ക്രൈബ് അടിക്കണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. It's me Ak Vlog official.